പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്താം തീയതി തൊടുപുഴ ടൗൺ ഹാളിൽ ഒരു സംവാദം നടന്നു. യുക്തിവാദികളുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഡോക്ടർ കെ പി മോഹനനുമായി എൻ്റെ ആ സംവാദം ധാരാളം പേര് കണ്ടു, ധാരാളം കമൻറ്റുകൾ വന്നു. ഡോക്ടറുടെ ഭാഗവും എൻ്റെ ഭാഗവും അതിലുണ്ടായിരുന്നു. അതിൽ സമയപരിധി നന്നായി വച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിനും എനിക്കും വേണ്ടത്ര മറുപടികൾ പറയാൻ കഴിഞ്ഞില്ല. ഈ ഒരു സമ്മേളനം സത്യത്തിലത് ഹൈസ്കൂൾ കുട്ടികൾ എക്സ്റ്റമ്പർ സ്പീച്ച് നടത്തുന്നത് പോലുള്ളൊരു പരിപാടിയാണ്. ഈ സമയം വെച്ചിട്ട് ഭാരതീയമായ രീതിയിൽ തർക്കശാസ്ത്രം, തർക്കങ്ങൾ നടത്തുന്നത് വാച്ച് നോക്കിയിട്ടല്ല, വിഷയങ്ങൾ അവതരിപ്പിച്ച് ചോദ്യങ്ങളിട്ട് കൊടുത്ത് തർക്കങ്ങളിട്ട് കൊടുത്ത് അതിൻ്റെ ഉത്തരവുമായി അതങ്ങനെ നീണ്ടു പോകും. രണ്ടിലൊരാൾ പരാജയം സമ്മതിക്കുന്നത് വരെ തർക്കങ്ങൾ നീളും. അങ്ങനെയാണ് വാസ്തവത്തിൽ ഇത് വേണ്ടത്. ഏതായാലും ഞങ്ങൾ ഇരുകൂട്ടരുടെയും യുക്തിവാദികളുടെ ചാനലിലും നേച്ചർ ലൈഫ് ടി വിയിലും ഈ സംവാദം എടുത്തു കൊടുത്തിരുന്നു. രണ്ടിലും വന്ന് നിരവധി ആളുകൾ കമൻറ്റുകൾ എഴുതി. അതിൽ യുക്തിവാദികളുടെ ചാനലിൽ കമൻറ്റുകൾ കൂടുതൽ വന്നത് മറ്റേ ഡോക്ടറായിരുന്നെങ്കിൽ കുറേ കൂടെ നന്നാകുമായിരുന്നു, ഈ ഡോക്ടറായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു, അങ്ങേ അറ്റത്തുള്ള ഡോക്ടറായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെയാണ് വന്നത്. ആദ്യമേ പറയട്ടെ, നല്ല കാര്യമാണ്, ഞാൻ തയ്യാറാണ്. ഏത് ഡോക്ടറുമായും എവിടെ വെച്ചും സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള വേദികൾ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും ഞാൻ ആ പരിപാടിക്ക് പോകുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, അവിടെ മറുപടി പറയാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പറയാമല്ലോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എക്സിലുമൊക്കെയായി പറയാമല്ലോ. അപ്പം അതുകൊണ്ട് അന്ന് ഡോക്ടർ കെ പി മോഹനൻ പറഞ്ഞ കാര്യങ്ങൾ അതിന് യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളായി ഒരു പരമ്പര തുടങ്ങുകയാണ്.
ഇത് തന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ കെ പി മോഹനനും ചെയ്യാവുന്നതാണ്, ചെയ്യണം. കാരണം അറിയാനും അറിയിക്കാനും തെറ്റുകൾ തിരുത്തി ശരിയിലേക്ക് മുന്നേറാനും നമുക്കെല്ലാവർക്കും കഴിയണം. ഞാൻ പിടിച്ച പ്രകൃതി മുയലിൻ്റെ കൊമ്പ് അത് പത്തെണ്ണമുണ്ട് എന്ന് ഞാൻ വാശി പിടിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നെ തിരുത്തുമെങ്കിൽ, എന്നെ ബോധ്യപ്പെടുത്തുമെങ്കിൽ, അതല്ല എങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന രീതിയിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ഞാൻ നിഷ്പ്രഭനായി പോകുന്ന വിധത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, മറ്റേതൊരു ഡോക്ടർക്കും, ഇനി ഡോക്ടറല്ലാത്ത ഒരാൾക്കും അത് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഡോക്ടർ കെ പി മോഹനൻ്റെ വാദങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ തുടക്കം മുതലുള്ള ഭാഗങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, മറുപടി പറയേണ്ട ഭാഗങ്ങളാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്.
ഞാൻ ഇവിടെ നിൽക്കുന്നത് മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ ഒരു ഡോക്ടർ എന്ന നിലയിലല്ല, സത്യത്തെ, ശാസ്ത്രത്തെ, രോഗികളുടെ ആരോഗ്യത്തെ അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്. ആധുനിക വൈദ്യശാസ്ത്രം അഥവാ മോഡേൺ മെഡിസിൻ ഗസ് ചെയ്യാറില്ല, ടെസ്റ്റാണ് ചെയ്യാറുള്ളത്. മോഡേൺ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ അടിത്തറയിലല്ല, തെളിവുകളുടെ അടിത്തറയിലാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. നിരന്തര പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ചെയ്ത് ആവർത്തിച്ച് തെളിയിക്കാവുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ ഫീൽഡ് സ്റ്റഡികളുടെ അടിസ്ഥാനത്തിൽ, ഫേസ് ട്രയലുകളുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ പിയർ റിവ്യൂ, അതുപോലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന, തിരിച്ചറിയപ്പെടുന്ന, സത്യത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു സത്യാന്വേഷണ സിസ്റ്റമാണ് സയൻസ് എന്ന് പറയുന്നത്.
തുടങ്ങുന്ന ഭാഗം വളരെ നന്നായിട്ടുണ്ട്. അദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടർ എന്ന നിലയ്ക്കല്ല, സത്യത്തെ അന്വേഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഈ വേദിയിൽ നിൽക്കുന്നതും അദ്ദേഹം അലോപ്പതിയുടെ ഭാഗം പറയുന്നതും. അതിൽ അലോപ്പതി ചികിത്സ സത്യാന്വേഷണമാണ്, അത് വിശ്വാസമല്ല, പഠനങ്ങളും ഗവേഷണവും നിരീക്ഷണവും പിന്നെ കൃത്യമായ ഫലങ്ങളുമെല്ലാം കണ്ട് കണ്ട് പൂർണ്ണമായ ഒരു രീതിയിലാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അത് സത്യമാണ്. എനിക്ക് പറയാനുള്ളത് ഡോക്ടർ, അല്ല, അത് സത്യമല്ല. അത് സത്യമായിരുന്നെങ്കിൽ അലോപ്പതിയുടെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും പ്രയോഗങ്ങളും സത്യമായിരുന്നെങ്കിൽ അത് തിരുത്തേണ്ടതായി വരില്ല. പല സത്യങ്ങളുണ്ടാവില്ലല്ലോ. അരസത്യം, മുക്കാൽ സത്യം, മുഴുവൻ സത്യം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് തെറ്റാണ് എന്ന് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് വേറൊരു സത്യം, അങ്ങനെ വരില്ല. അലോപ്പതിയിലെ നിരവധി നിരവധിയായ കണ്ടുപിടുത്തങ്ങളാണ് പിന്നീട് തെറ്റാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അലോപ്പതിയുടെ നിരവധി മരുന്നുകളാണ് വെറും ഒരു മാസം കൊണ്ട് പോലും നിരവധി വർഷങ്ങളിലെ പഠനം കൊണ്ട്, പ്രയോഗം കൊണ്ട്, പരീക്ഷണം കൊണ്ട് ശരിയാണ് എന്ന് തെളിയിച്ചു എന്ന് പറയുന്ന നിരവധി മരുന്നുകളാണ് പ്രയോഗിക്കാൻ തുടങ്ങി ഒരു മാസം കൊണ്ട് പോലും രോഗികൾക്ക് ആപത്താണ് എന്ന് കണ്ട് രാഷ്ട്രീയമായി നിരോധനം വന്നിട്ടുള്ളത്. അപ്പോഴും ആ മരുന്നുകളിൽ പലതും മറ്റു രാജ്യങ്ങളിൽ അലോപ്പതി ഡോക്ടർമാർ ഉപയോഗിച്ചു കൊണ്ടേയിരുന്നിരുന്നു. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. നിമേസുലൈഡ് എന്ന മരുന്ന്, നിമിലിറ്റ്, നൈസ്, നൈസിപ്, ഇങ്ങനെ നിരവധി പേരുകളിൽ നമ്മുടെ നാട്ടിൽ വിറ്റുകൊണ്ടിരുന്ന പനിയുടെ മരുന്നാണ് നിമേസുലൈഡ്. ഈ മരുന്ന് ലോകാരോഗ്യ സംഘടന നിരോധിക്കാൻ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശും ശ്രീലങ്കയും അടക്കമുള്ള നൂറിലധികം രാജ്യങ്ങൾ നിരോധിച്ചു. പക്ഷേ ഇന്ത്യയിൽ നിരോധിച്ചില്ല. ഇത്രയും രാജ്യങ്ങളിൽ നിരോധിച്ചത്, സിംഗപ്പൂരിൽ ഈ മരുന്ന് നിരോധിക്കുന്നത് പനിയിൽ മരിച്ച, മരിക്കേണ്ടതില്ലാത്ത അവസ്ഥയിൽ മരിച്ച പതിനാറ് കുഞ്ഞുങ്ങളുടെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ നിമേസുലൈഡ് മരുന്ന് കരളിൽ കയറി കരൾ കരിച്ചു കളഞ്ഞിട്ടാണ് എന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് സിംഗപ്പൂരിൽ നിരോധിക്കുന്നത്. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ ആ മരുന്നുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. എരമല്ലൂർ, ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂരിൽ രണ്ടായിരം ആണ്ടുകളുടെ ആദ്യം എലിപ്പനിയുടെ സമയത്ത് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു കെ വി സുഗതൻ. ആ പൊതുയോഗത്തിൽ എന്നെ എതിർക്കാനെത്തിയ ഒരു യുവ ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ അഗസ്റ്റസ്.
കരണ്ട് പോയപ്പോൾ പലരും വേദിയിലേക്ക് ചാടിക്കയറി ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തി. അപ്പോൾ ഈ ഡോക്ടർ വന്നിട്ട് പറഞ്ഞൊരു കാര്യം, വിദേശത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് കരുതി നമ്മുടെ നാട്ടിൽ നിരോധിക്കാത്തൊരു മരുന്ന് ഞാൻ ജനങ്ങൾക്ക് കൊടുത്താൽ, രോഗികൾക്ക് കൊടുത്താൽ അതിലെന്താണ് തെറ്റ്? ഇതായിരുന്നു ചോദ്യം. ഞാൻ പറഞ്ഞു, അതിൽ നിയമപരമായിട്ട് യാതൊരു തെറ്റുമില്ല. പക്ഷേ തൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിനിടയാക്കിയ മരുന്ന് ഡോക്ടർ കൊടുത്തത് വിദേശത്ത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ നിരോധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്ന് ഒരു രക്ഷാകർത്താവിന് മനസ്സിലായി കഴിഞ്ഞാൽ ഡോക്ടറെ ഡോക്ടറുടെ ജീവൻ അപകടത്തിലാകും. നിയമപരമായി തെറ്റില്ല, ഡോക്ടറെ തൂക്കിക്കൊല്ലാൻ ഒരു കോടതിയും വിധിക്കില്ല. അപ്പോഴും ഞാൻ ഉന്നയിച്ച ചോദ്യം, അലോപ്പതി സയൻസാണോ രാഷ്ട്രീയമാണോ? ശാസ്ത്രമാണോ സാമ്പത്തിക ശാസ്ത്രമാണോ രാഷ്ട്രീയ മീമാംസയാണോ? അലോപ്പതിക്കാർ കണ്ടുപിടിക്കുന്നു, ജനങ്ങൾക്ക് കൊടുക്കുന്നു, സർക്കാർ നിരോധിക്കുന്നു. ഇതെങ്ങനെയാ സത്യവുമായി ഒത്തുപോകുന്നത്? അതുകൊണ്ട് അലോപ്പതി സത്യമൊന്നുമല്ല, ശാസ്ത്രവും സത്യമല്ല, അത് ഒരന്ധവിശ്വാസം മാത്രമാണ്. ഇനി മറ്റൊരു ഭാഗം, നിരന്തരമായ പഠനം, നിരന്തരമായ പരീക്ഷണം, നിരന്തരമായ നിരീക്ഷണം. ഡോക്ടറെ, വെറും നാനൂറ് കൊല്ലത്തെയോ അല്ലെങ്കിൽ നിങ്ങളീ പറയുന്ന ഒരു ഇരുന്നൂറ് കൊല്ലത്തെയോ മാത്രം പാരമ്പര്യമുള്ള അലോപ്പതിയുടെ നിരീക്ഷണ പരീക്ഷണങ്ങളാണോ, അതോ മനുഷ്യജീവിതം തുടങ്ങിയത് തുടങ്ങി മനുഷ്യവംശത്തിൻ്റെ ജീവിതയാത്രയിലൂടെ കടന്നു വന്ന് രോഗിയെ കച്ചവടത്തിനുള്ള ലാഭത്തിനുള്ള ഒരു കസ്റ്റമറായി കാണാതെ രൂപപ്പെട്ടിട്ടുള്ള ചികിത്സാ രീതികളായിരിക്കുമോ കൂടുതൽ നിരീക്ഷണം നടത്തിയിട്ടുള്ളത്, കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത്? ആ പഠനങ്ങളിൽ പുരോഗതി വരേണ്ട ആവശ്യമുണ്ട്. മനുഷ്യൻ കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നതോടൊപ്പം, മനുഷ്യൻ്റെ കഴിവുകൾ വികസിക്കുന്നതോടൊപ്പം അത് വികസിക്കേണ്ടതുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ വികസനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അലോപ്പതിയിൽ രോഗിയെ കൊള്ളയടിച്ച് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ്. രോഗിക്ക് മെച്ചം കിട്ടുന്ന വികസനം എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്? തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അതിനെ ഞാൻ എൻ്റെ ചർച്ചയുടെ അവസാന ഭാഗത്ത് ഞാൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഞാൻ സമ്മതിക്കാറുണ്ട്. ഒന്നും നൂറ് ശതമാനവും തെറ്റുമല്ല, ഒന്നും നൂറ് ശതമാനവും ശരിയുമല്ല.
പക്ഷേ പ്രകൃതി ജീവന രീതികളിൽ രോഗിക്ക് അപകടമാണ് എന്ന് തെളിഞ്ഞതുകൊണ്ട് പിന്നീട് നിരോധിക്കേണ്ടതായി വന്ന ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളുമൊക്കെ നിരന്തരമായ പഠനവും നിരീക്ഷണവും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. നിരന്തരമായി രോഗികൾക്ക് ആവർത്തിച്ച് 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 പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒരേ ഫലങ്ങൾ, നല്ല ഫലങ്ങൾ തരുന്നുണ്ട്. മറ്റൊരു ചികിത്സയ്ക്കും നൽകാൻ കഴിയാത്ത ഗുണഫലമാണ് ഡോക്ടറെ പ്രകൃതി ജീവനം അതിലേക്ക് വരുന്നവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഡോക്ടറുടെ ആദ്യഘട്ടത്തെ ഇത് സത്യമാണ്, അലോപ്പതി സത്യമല്ല, ശാസ്ത്രവുമല്ല എന്നാണ് ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ തെളിയിച്ചിട്ടുള്ളത്. അതിനെ ആരും വെല്ലുവിളിച്ചിട്ടില്ല. അതതല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം അതിനുള്ള ഉത്തരം പറയാം. അടുത്ത ഭാഗത്തേക്ക് കടക്കാം.